ഒരുപാട് വിശേഷങ്ങൾ ചോദിക്കാനുണ്ട്. കാരണം ശ്രീലത ചേച്ചിയുടെ സിനിമകളും അല്ലെങ്കിൽ ഇപ്പോഴാണെങ്കിൽ സീരിയലുകളും എല്ലാം കണ്ട് പ്രേക്ഷകരുടെ ഒരു ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു അഭിനേത്രിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചേച്ചി വരുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ജനറേഷനിലുള്ള കുട്ടികൾക്കൊക്കെ അറിയാനുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ അത് തന്നെയാണ് എനിക്കും അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി. അതായത് ഞാൻ എൻ്റെ ഇൻട്രോയിൽ തന്നെ പറഞ്ഞു, നമ്മുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ ആ സമയം മുതൽ ഇപ്പോൾ വരെയുള്ള സിനിമയിലെ നിറ സാന്നിധ്യമാണ് ചേച്ചി. അപ്പോൾ അന്നത്തെ ഒരു കാലത്തെ ഒരു സിനിമ ഷൂട്ടിംഗ് എന്ന് പറയുന്നതിന്റെ ആ ഒരു ഇപ്പോഴത്തെ ഇതും തമ്മിലുള്ള ഡിഫറൻസ്, പിന്നെ നിങ്ങൾ തമ്മിലുള്ള ഒരു ബോണ്ടിങ് ഒക്കെ എങ്ങനെയായിരുന്നു, അതായത് ആർട്ടിസ്റ്റുകൾ തമ്മിലുള്ള, അതൊക്കെയാണ് എനിക്ക് അറിയേണ്ടത്.
<laughs> അതായത് ഇന്നത്തെ സീരിയലിൻ്റെ സെറ്റപ്പാണ് അന്നത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ.
അന്നത്തെ Okay.
കാരണം രാവിലെ ഇതുപോലെ 7 മണിക്ക് തുടങ്ങുന്നു, പിന്നെ രാത്രി ചിലപ്പോൾ 2 മണി മുതൽ 2 മണി വരെയൊക്കെ ഉണ്ടാകും ഷൂട്ടിങ്.
ഓ ഓ ആ
10 to 2 ഓരോ കോൾ ഷീറ്റ്, 7 to 1, 2 to 9 അങ്ങനെ, പിന്നെ 10 to 2 അങ്ങനെ.
അത് ശരി. ആ
അപ്പം ഇതിൻ്റെ ഫുഡ് പരിപാടികളെല്ലാം ഇന്നത്തെ ഏത് അത് സീരിയൽ എങ്ങനെയാണ് കംപ്ലീറ്റ് അതുപോലെ തന്നെ.
അത് ശരി.
പിന്നെ ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ നമ്മൾ സെറ്റിലെടുക്കുമ്പോൾ ലൈവായിരുന്നു.
ആ
അപ്പം നമ്മളെ ഒരു രാവിലെ ഒരു 5:30 മണിക്ക് കൊണ്ടുവരും സ്റ്റുഡിയോയിൽ.
ഈ സ്റ്റുഡിയോയിലേക്ക് കൊണ്ടുവരും.
കൊണ്ടുവരും.
ആ
മേക്കപ്പൊക്കെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മളെ ഡയലോഗ് പഠിപ്പിക്കും, സീൻ്റെ കാര്യമൊക്കെ പറഞ്ഞു തരും.
അത് ശരി. പ്രോംപ്റ്റിംഗ് ഒന്നും അന്നില്ല.
പ്രോംപ്റ്റിംഗ് ഇല്ല.
ഓ, എല്ലാം പഠിക്കണം.
പ്രോംപ്റ്റിംഗ് ഉള്ള അല്ല, പ്രോംപ്റ്റിംഗ് ഇല്ല.
ആ
കാരണം ഔട്ട്ഡോറിൽ എടുക്കുന്നത് മാത്രം നമ്മൾ ഡബ് ചെയ്യും.
അത് ശരി. ആ
പക്ഷേ അങ്ങനെ പ്രോംപ്റ്റിംഗ് ഇല്ലാതെ ഉള്ളതാണ് ഒന്നുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ, അത് ശരിയാണ്.
സത്യം.
നമുക്ക് കുറെ കൂടി റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അപ്പപ്പോ വരുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം.
അതെ, സത്യമാ. അതെ അതെ
മറ്റേ നമ്മൾ കൂടുതൽ ഈ പ്രോമിറ്റിങ്ങിൽ ഒരു ശ്രദ്ധ കൊടുത്തു പോകും, അറിയാതെ.
അതെ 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 അതെ.
കുറ്റം പറയാൻ പറ്റില്ലല്ലോ.
അതിലെന്താന്ന് വെച്ചാൽ ഒന്നുകൂടെ ലൈവാണ് നമ്മൾ.
ആ
അപ്പം പെട്ടെന്ന് തീരും, ഷോർട്ട് എടുത്ത് തീരും.
അത് ശരി.
ഒരു ട്രോളി ഷോട്ട് എടുത്ത് പിന്നെ ക്ലോസപ്പ് എടുത്ത് കഴിഞ്ഞു, പിന്നെ
പിന്നെ ഷൂട്ടിംഗ് ഒക്കെ ഇതേപോലെ തന്നെ ഒരു 150 ദിവസം 200 ദിവസം ഒന്നും ഇല്ല.
അതൊന്നുമില്ല.
എത്ര ദിവസം മാക്സിമം?
മാക്സിമം 20 ദിവസം കൊണ്ടൊരു സിനിമ തീരും.
അത് ശരി.
അതായത് ഞാൻ 12 വർഷമേ അഭിനയിച്ചുള്ളൂ, 68 മുതൽ 80 വരെ.
ആ ആ
ആ ഒരു 12 വർഷം കൊണ്ട് ഞാനൊരു 100-240 സിനിമ അഭിനയിച്ചു.
ആ
പിന്നെന്താ വെച്ചാൽ ഈ ടെക്നിക്കൽ സൈഡ് അങ്ങനെ വലിയൊരു മാറ്റം ഇല്ല.
ഇല്ല. ആ അതെ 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 അതെ.
ഇപ്പോഴാണ് ആ മാറ്റമൊക്കെ വന്നിരിക്കുന്നത്. കാരണം അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ, അപ്പം നമ്മളൊക്കെ ഭയങ്കര കളർ സാരിയൊക്കെ ഉടുത്താലും അതിൽ ആ വലിയ ഇതായിട്ടൊന്നും തോന്നത്തില്ല.
വെള്ളയായിട്ട് തന്നെ കാണും.
പിന്നെ ഈ വൈറ്റ് ഡ്രസ്സൊക്കെ, അതായത് സെറ്റുമുണ്ട് ഇതൊക്കെ ഉള്ളത് അവരൊരു യെല്ലോ കളർ മുക്കിയിട്ടാണ് പിന്നെ നമ്മൾ ഉടുക്കുന്നത്.
ആ
അതെന്തിനാണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ക്യാമറയുടെ എന്തെങ്കിലും ഒരു ഇതിന് വേണ്ടിയിട്ടായിരിക്കാം. അപ്പോൾ കുറച്ചുകൂടെ ബ്രൈറ്റായിട്ട് വൈറ്റായിട്ട് തോന്നും. പിന്നെ മേക്കപ്പ് കുറേ കൂടുതലാണ്.
ഓ, അതായത് ഇങ്ങനെ വലിയ വാലിട്ട് കണ്ണെഴുതുക, കൊറേ ഇങ്ങനെ ബ്ലഷ് ഇടുക.
ആ ഭയങ്കര, അതെ അതെ അതെ, ഭയങ്കര മേക്കപ്പ്. അത് പിന്നെ അതുപോലെ തന്നെ ഔട്ട്ഡോറൊക്കെ പോയി കഴിഞ്ഞാൽ ആ റിഫ്ലക്ടറൂടെ വെക്കുമ്പോൾ നമുക്ക് കണ്ണ് തുറക്കാൻ ഒക്കത്തില്ല.
ആ അതെ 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 അതെ.
അത് കണ്ടാൽ ഇങ്ങനെ ഇരിക്കും. അപ്പം ഞങ്ങളൊക്കെ ഔട്ട്ഡോറൊക്കെ പോകുമ്പോഴേ ചിലപ്പം
ഈ ഇപ്പോഴത്തെ പോലെ അസിസ്റ്റന്റ് കാരവൻ ഒന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, ഒരു ഡ്രസ്സ് മാറുന്നവരെ ഏതെങ്കിലും ഔട്ട്ഡോർ പോകുമ്പോൾ ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ചുവട്ടിൽ, അതെ, രണ്ടുപേരും ഒരു മുണ്ടോ മറ്റോ പിടിച്ചു തരും.
മരത്തിന്റെ ചോട്ടില്.
ഇന്നത്തെ കാലത്ത് സങ്കല്പിക്കാൻ പറ്റുമോ അല്ലേ?
അതെ, എങ്ങനെ? അതെ, മൊബൈൽ ക്യാം അല്ലെങ്കിൽ എല്ലാ ക്യാമും ഇങ്ങനെ ഓണല്ലേ?
അതെ അതെ, അന്ന് അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ഈ ഞങ്ങൾ ഇവിടുന്ന് പിന്നെ ബാംഗ്ലൂരൊക്കെ ചിലപ്പം ഔട്ട്ഡോറൊക്കെ പോകും.
ഓ, അത് ശരി. ആ, അങ്ങോട്ടൊക്കെ പോവും.
അവിടെ സബ്സിഡി ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ ഹാ.
ബാംഗ്ലൂർ ഷൂട്ട് ചെയ്യുന്നതിന് മറ്റുള്ള അന്യഭാഷാ ചിത്രങ്ങൾക്ക് സബ്സിഡി ഉണ്ടായിരുന്നു.
ഓ, അത് ശരിയാ.
അപ്പോൾ അങ്ങോട്ട് പോകുമ്പം ചിലപ്പോൾ ഒരു 10 ദിവസമൊക്കെ ഭയങ്കര വെയിലത്തായിരിക്കും. തിരിച്ചു വരുമ്പോൾ ഈ ബ്ലൗസ് ഒന്നും ഇടാത്ത ആ ഭാഗമൊക്കെ തോലൊക്കെ ഇങ്ങനെ പോയിരിക്കും.
തോല്. ആ.